നമസ്കാരം. 2014-ലെ 282 എന്ന കേവല ഭൂരിപക്ഷത്തിൽ നിന്നും 2019-ൽ 303 സീറ്റിലേക്ക് BJP വളർന്നത് വലിയൊരു വിജയമൊന്നുമായിരുന്നില്ല. കേവലം 21 സീറ്റുകളുടെ മാത്രം വ്യത്യാസമാണ്. അതുകൊണ്ടാണ് അത് 370-ലേക്ക് ഉയരുമെന്ന് മോദി അവകാശപ്പെടുന്നതും പ്രതീക്ഷിക്കുന്നതും. എന്നാൽ 10 വർഷം തുടർച്ചയായി ഒരു സർക്കാർ ഭരിക്കുമ്പോഴുണ്ടാവുന്ന ഭരണവിരുദ്ധ വികാരം അത് തീർച്ചയായും മോദിക്കും BJPക്കും തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. 21 സീറ്റിൻ്റെ വ്യത്യാസം മാത്രമാണ് 2014-ൽ നിന്നും 19-ലേക്കുള്ള യാത്രയിൽ BJPക്ക് സംഭവിച്ചതെങ്കിലും BJPയുടെ വിജയം ആധികാരികമായിരുന്നു. 105 സീറ്റുകളിൽ BJP 2019-ൽ 3 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. കോൺഗ്രസിന് ആകപ്പാടെ 52 സീറ്റുകൾ നേടിയപ്പോഴാണ് 3 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ BJP 105 സീറ്റുകളിൽ വിജയിക്കുന്നത്. ഈ 105 സീറ്റിൽ 44 സീറ്റുകളിൽ 4 ലക്ഷം വോട്ടിലധികം ഭൂരിപക്ഷമുണ്ടായിരുന്നു. 15 സീറ്റുകളിൽ 5 ലക്ഷത്തിലധികം ഭൂരിപക്ഷമുണ്ടായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ആധികാരികമായ വിജയം നേടിയെങ്കിലും ബാക്കി സീറ്റുകളിലൊക്കെ കഷ്ടിമുഷ്ടിയാണ് കടന്നുകൂടിയത്. 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷം നേടിയ ഈ 105 സീറ്റ് തന്നെയാണ് BJPയുടെ ബലം. അവിടെയൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന് BJPക്ക് അറിയാം. എന്നാൽ BJP നേടിയ 303 സീറ്റുകളിൽ 40 സീറ്റുകളിൽ 50,000-ൽ താഴെ മാത്രം ഭൂരിപക്ഷമായിരുന്നു. ഇത് BJPക്കൊരു തലവേദന തന്നെയാണ്. കുറഞ്ഞത് 10 ലക്ഷം വോട്ടാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഓർക്കണം. 30 ലക്ഷം വരെ വോട്ടർമാരുള്ള മണ്ഡലങ്ങളുണ്ട്. അവിടെ 50,000-ൽ താഴെ വോട്ടിൻ്റെ ഭൂരിപക്ഷം തീർച്ചയായും അപകടകരമാണ്. അതുകൊണ്ട് തന്നെ 105 സീറ്റ് 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷം നേടി എന്നതിനേക്കാൾ BJPയെ ആശങ്കപ്പെടുത്തുന്നത് 40 സീറ്റ് 50,000-ൽ താഴെ മാത്രം ഭൂരിപക്ഷം നേടിയെന്നതാണ്. ഈ 40 സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യത BJPയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം 10 വർഷം തുടർച്ചയായുള്ള ഭരണമുണ്ടാക്കുന്ന ഭരണവിരുദ്ധ വികാരം അത് ചെറിയ കാര്യമല്ല. എന്ന് മാത്രമല്ല, ഈ 40 സീറ്റിൽ 14 സീറ്റും UP-യിലാണ്. ചിലയിടങ്ങളിലൊക്കെ 1000 2000 വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് കിട്ടിയത്. UP-യിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ UP-യിൽ സമാജ്വാദി പാർട്ടിയും BSPയും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് UP-യിൽ 62 സീറ്റായി കുറഞ്ഞത്. അതുകൊണ്ട് UP-യിലെ സീറ്റുകളുടെ എണ്ണം കൂടുമെന്നും അതുകൊണ്ട് ഈ 14 സീറ്റിനും ഒന്നും സംഭവിക്കില്ല എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഭൂരിപക്ഷം കുറഞ്ഞ മണ്ഡലങ്ങൾ കൈവിട്ടു പോയാൽ BJPയുടെ നിലവിലുള്ള സ്ഥിതി 303-ൽ നിന്നും 260-ലേക്ക് താഴാം. ചില ആളുകളുടെയൊക്കെ കണക്കുകൂട്ടൽ അങ്ങനെ തന്നെയാണ്. ഈ 50 സീറ്റുകൾ BJPക്ക് നഷ്ടപ്പെടും, ഭരണവിരുദ്ധ വികാരം BJPക്കെതിരാകും, അങ്ങനെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുമെന്നാണ്. എന്നാൽ ഇതിന് മറുവശമുണ്ട്. ഒന്ന് തീർച്ചയായും UP തന്നെയാണ്. 14 സീറ്റുകളിൽ BSPയും SPയും ഒരുമിച്ച് നിന്നപ്പോഴായിരുന്നു ഇത്രയധികം ഭൂരിപക്ഷം കുറഞ്ഞത്. ഇപ്പോൾ വോട്ടിംഗ് അടിത്തറയില്ലാത്ത കോൺഗ്രസും SPയും ഒരുമിച്ച് നിൽക്കുമ്പോൾ BJPക്ക് ഉത്തർപ്രദേശിൽ 62-ൽ നിന്നും 70-ലേക്ക് വരെ വളർച്ച ഉണ്ടാവാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ അതൊരു വെല്ലുവിളിയല്ല എന്നതൊരു വശത്ത്. മറുവശത്ത് 40 സീറ്റുകളിൽ BJP 50,000-ൽ താഴെ ഭൂരിപക്ഷമാണ് നേടിയതെങ്കിൽ കോൺഗ്രസ് നേടിയ ഭൂരിപക്ഷം സീറ്റുകളിലും അവരുടെ ഭൂരിപക്ഷം കുറവാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് കഴിഞ്ഞ തവണ കോൺഗ്രസ് നേടിയ ചില സീറ്റുകൾ ഇക്കുറി BJP പിടിച്ചെടുക്കും എന്ന് പറയുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ബാലൻസ് ചെയ്യപ്പെടും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് നിർണായകമായ കാര്യം തന്നെയാണ്. ഭരണവിരുദ്ധ വികാരവും ഇന്ത്യ സഖ്യത്തിൻ്റെ ഐക്യവും അവർ തമ്മിലുള്ള യോജിപ്പും BJPയുടെ ഉറക്കം കെടുത്തുക തന്നെ ചെയ്യുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ 40 സീറ്റിൽ കേവലം 7 സീറ്റ് മാത്രമായിരുന്നു 2009 BJP വിജയിച്ചിരുന്നത്. അത് തന്നെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ കണക്കുകൂട്ടുകളുടെയൊക്കെ കാര്യങ്ങളെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിഴിച്ചും കൂട്ടിയുമൊക്കെ ആളുകൾ കാത്തിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത് BJP 324 seat ഒറ്റയ്ക്ക് നേടുമെന്നാണ്. എൻറിച്ച് ഇൻവെസ്റ്റ്മെന്റിന്റെ റിസർച്ച് പഠനം ഇങ്ങനെ കൃത്യമായി പറയുന്നു. ആന്ധ്രാപ്രദേശിൽ BJPക്ക് 3, NDAക്ക് 18 എന്നാണ്. അരുണാചൽ പ്രദേശിൽ BJPക്ക് 2, ആസാമിൽ BJPക്ക് 9, ബീഹാറിൽ BJPക്ക് 17, ഛത്തീസ്ഗഡിൽ 10, ഡൽഹിയിൽ 7, ഗോവയിൽ സീറ്റില്ല, ഗുജറാത്തിൽ 26, ഹരിയാനയിൽ 5, ഹിമാചലിൽ 4, ജമ്മു ആൻഡ് ലഡാക്കിൽ 5, ജാർഖണ്ഡിൽ 7, കർണാടകയിൽ 23, കേരളത്തിൽ 0, മധ്യപ്രദേശിൽ 29, മഹാരാഷ്ട്രയിൽ 20, മണിപ്പൂരിൽ 1, മേഘാലയയിലും മിസോറാമിലും 0, നാഗാലാൻഡിൽ 1, ഒഡീഷയിൽ 14, പഞ്ചാബിൽ 2, രാജസ്ഥാനിൽ 23, സിക്കിമിൽ 0, തമിഴ്നാട്ടിൽ 2, തെലങ്കാനയിൽ 10, ത്രിപുരയിൽ 1, ഉത്തർപ്രദേശിൽ 7, ഉത്തരാഖണ്ഡിൽ 5, വെസ്റ്റ് ബംഗാളിൽ 26, അൻഡമാനിൽ 1, ഛത്തീസ്ഗഡിൽ 1, ദാദ്ര നഗർ ഹവേലിയിൽ 1, ഡാമൻ ആൻഡ് ഡ്യൂവിൽ 1, ലക്ഷദ്വീപിൽ 0, പോണ്ടിച്ചേരിയിൽ 0. അങ്ങനെ 324 സീറ്റുകൾ BJP ഒറ്റയ്ക്ക് നേടുമെന്നും 380 സീറ്റ് NDA നേടുമെന്നും 64 സീറ്റ് കോൺഗ്രസ് നേടുമെന്നും 123 സീറ്റ് NDA സഖ്യം നേടുമെന്നും 40 സീറ്റ് മറ്റുള്ളവർ നേടുമെന്നുമാണ് റിപ്പോർട്ട് കണക്കാക്കുന്നത്.
നമുക്ക് കാത്തിരിക്കാനേ കഴിയൂ. ഒരാഴ്ച കൂടി, അപ്പോഴറിയാം ഇന്ത്യൻ ജനത എങ്ങനെ ചിന്തിക്കുന്നുവെന്ന്. അതുവരെയുള്ളതെല്ലാം ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും കണക്കുകൂട്ടലുകളും ഇന്ത്യൻ വോട്ടർമാരുടെ ജിജ്ഞാസയെ ശമിപ്പിക്കാനുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങളും മാത്രമായി മാറും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ.